നമസ്കാരം, എല്ലാവർക്കും Vrinda Astrology-യിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോയിൽ വൃശ്ചികൻ രാശിക്കാരായ വിശാഖങ്കാൽ, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് 2024 വ്യാഴത്തിന്റെ രാശിമാറ്റം എന്തൊക്കെ നേട്ടങ്ങളുണ്ടാകും, പരിഹാരവുമാണ് പറയുന്നത്. മെയ് 1 മുതൽ വ്യാഴം ഇടവൻ രാശിയിലാണ്. മെയ് 14 2025 വരെയുള്ള ഒരു വർഷം വ്യാഴം ഇടവൻ രാശിയിലാണ് ഉണ്ടാവുക. അപ്പോൾ വൃശ്ചികൻ രാശിക്കാരുടെ ഏഴാം ഭാവത്തിലേക്കാണ്, പറഞ്ഞാൽ കേന്ദ്രഭാവത്തിലേക്കാണ് വ്യാഴം രാശി മാറുന്നത്. നിങ്ങളുടെ 2ഉം 5ഉം ഭാവത്തിന്റെ ഭാവാധിപനായ വ്യാഴമാണ് കേന്ദ്രത്തിലെ ഏഴാം ഭാവത്തിൽ വന്നിരിക്കുന്നത്. അത് നിങ്ങൾക്ക് കൂടുതൽ വ്യാഴത്തിന്റെ ഗുണഫലവും സാമ്പത്തിക നേട്ടങ്ങളും കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്കുണ്ടായിരുന്ന ടെൻഷൻ, തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. നല്ല ആത്മധൈര്യത്തോടെ മുന്നേറാനും ജീവിത വിജയം നേടാനും നിങ്ങൾക്ക് ഈ വ്യാഴമാറ്റം കൊണ്ട് സാധിക്കും. നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ മാറിത്തുടങ്ങും. മനസ്സിന് സുഖം വർദ്ധിക്കും. വിവാഹം നടക്കാൻ, പുനർവിവാഹം നടക്കാൻ, പ്രേമവിവാഹം നടക്കാനൊക്കെ അനുകൂലമാണ്. അതുപോലെ ബിസിനസ്സിൽ, കൂട്ടു ബിസിനസ്സിൽ ഒക്കെ ലാഭം വർദ്ധിക്കും. പുതിയ ബിസിനസ് തുടങ്ങാനൊക്കെ അനുകൂലമാണ്. നിങ്ങൾക്ക് അറിവും ബുദ്ധിയും വർദ്ധിക്കും. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും വിജയിക്കാൻ സാധിക്കും. പുതിയത് പഠിക്കാനൊക്കെ സാധിക്കും. പിന്നെ പുതിയ ഐഡിയ ഉപയോഗിച്ച് നിങ്ങൾക്ക് ജോലിയിലും ബിസിനസ്സിലൊക്കെ നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റും. പിന്നെ ശമ്പളം കൂടിക്കിട്ടാൻ, പ്രൊമോഷൻ കിട്ടാനൊക്കെ അനുകൂലമാണ്. അതുപോലെ മേലധികാരികളുടെ, കുടുംബാംഗങ്ങളുടെ, സുഹൃത്തുക്കളുടെയൊക്കെ സഹായ സഹകരണം കിട്ടും. പുതിയ അവസരങ്ങൾ കിട്ടും. അതുപോലെ വിദേശത്ത് തൊഴിലവസരങ്ങൾ കിട്ടാനൊക്കെ അനുകൂലമാണ്. പിന്നെ വ്യാഴത്തിന്റെ ദൃഷ്ടി വരുന്നത് 1, 3, 11-ലേക്കാണ്. അത് നിങ്ങൾക്ക് നല്ല പേര് പ്രശസ്തി വർദ്ധിക്കും. അതുപോലെ നല്ല ആത്മധൈര്യത്തോടെ മുന്നേറാൻ പറ്റും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായിട്ട് ഉന്നതി ഉണ്ടാക്കാനായിട്ട് പറ്റും. അതുപോലെ 3-ലേക്കുള്ള ദൃഷ്ടി നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ നല്ലതാവും. അതുപോലെ ഓൺലൈൻ സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ ലാഭം വർദ്ധിക്കും. പിന്നെ സുഹൃത്തുക്കളുടെ, സഹോദരങ്ങളിൽ നിന്നൊക്കെ സഹായ സഹകരണം കിട്ടും. 11-ലേക്കുള്ള ദൃഷ്ടി വരുമാനവും ലാഭവും വർദ്ധിക്കും. ഒന്നിൽ കൂടുതൽ ധനവരുമാനവും ലാഭവും ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. പിന്നെ യാത്രകൾ വർദ്ധിക്കും. കാർഷിക മേഖലയിൽ ഭൂമി ബിസിനസ് ചെയ്യുന്നവർക്ക്, കലാ സാഹിത്യാദി രാഷ്ട്രീയ രംഗത്തുള്ള ആളുകൾക്കൊക്കെ നല്ല നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് പറ്റും. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാക്കാൻ പറ്റും. ഇനി നിങ്ങളുടെ ജാതകത്തിലുള്ള വ്യാഴം കൂടുതൽ അനുകൂലമാണ്, പോസിറ്റീവാണ്. അതുപോലെ ശുഭഗ്രഹങ്ങളുടെ ദശാകാലമാണ് നിങ്ങൾക്ക് ഇപ്പോൾ എങ്കിൽ ഏറ്റവും നല്ല ശുഭഫലമാണ് നിങ്ങൾക്ക് കിട്ടുക. ഇനി നിങ്ങൾ വ്യാഴാഴ്ചകളിൽ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്നത് കൊണ്ട്, അതുപോലെ വിഷ്ണു പ്രീതി നടത്തുന്നതൊക്കെ നിങ്ങൾക്ക് കൂടുതൽ ഭാഗ്യവും ലാഭവും വർദ്ധിക്കും. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.